C P I M നേതാവ് അഡ്വക്കേറ്റ് അരുൺകുമാർ കൂടി നമുക്ക് ചേരുകയാണ്. ശ്രീ അരുൺകുമാർ, ഒരുപക്ഷെ സുപ്രീം കോടതിയിൽ നിന്ന് ഒരു അന്തിമ തീർപ്പുണ്ടാകുമെന്നായിരുന്നു കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത്. ഇവിടെ ഒരു സമയപരിധി വേണം. അനിയന്ത്രിതമായി ബില്ലുകൾ പിടിച്ചു വെക്കുമ്പോൾ ഫെഡറൽ തത്വങ്ങളെ ലംഘിച്ചുകൊണ്ട് ജനാധിപത്യ മര്യാദകളെ കാറ്റിൽ പറത്തി ഗവർണർമാർ പെരുമാറുമ്പോൾ ഒരു സമയപരിധി വേണം. അന്ന് ഭരണഘടനാ വിഭാവന ഭരണഘടനാ ശില്പികൾക്ക് വളരെ റീസണബിളായ തീരുമാനം ഗവർണർമാർ എടുക്കുമെന്ന് കരുതി പറ്റിയൊരബദ്ധം അത് തിരുത്തുമെന്നായിരുന്നു കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾ വിചാരിച്ചിരുന്നത്. പക്ഷേ ഇവിടെ കോടതി പറഞ്ഞിരിക്കുന്നത് സമയപരിധി നിശ്ചയിക്കാനാകില്ല, വീണ്ടും വീണ്ടും പ്രശ്നങ്ങളിലേക്ക് തന്നെ പോകുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു.
അതെ അതെ ഇപ്പോ നമ്മൾ വിചാരിച്ചത് സുപ്രീം കോടതിയുടെ തന്നെ രണ്ടംഗ ബെഞ്ച് ഈ വിഷയത്തിലെടുത്ത തീരുമാനം ശരിവെക്കപ്പെടും എന്ന് തന്നെയാണ്. കാരണം അന്യാധീനമായിട്ട് ഈ ബില്ലുകൾ നീട്ടിക്കൊണ്ടുപോയതിന്റെ ഭാഗമായിട്ട് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ അഭിമുഖീകരിച്ചു. അതിന്റെ ഭാഗമായി പല സംസ്ഥാനങ്ങളും കേരളം, തമിഴ്നാട്, ആന്ധ്ര, തെലങ്കാന, പഞ്ചാബ്, അതുപോലെ ബംഗാൾ, ഡൽഹി അടക്കം സുപ്രീം കോടതിയെ സമീപിക്കുന്ന സാഹചര്യമുണ്ടായി. കേരളം സുപ്രീം കോടതിയെ സമീപിച്ചപ്പോ തീ കൊണ്ട് തലചൊറിയരുത്, ബില്ലുകൾക്ക് മേൽ അടയിരിക്കുന്നവരായി ഗവർണർമാർ മാറാൻ പാടില്ല എന്ന തരത്തിൽ വളരെ സുപ്രധാനമായിട്ടുള്ള നിരീക്ഷണങ്ങൾ സുപ്രീം കോടതിയിൽ നിന്ന് വന്നതാണ്. അതിനുശേഷമാണ് സുപ്രീം കോടതിയിൽ നിന്നും തമിഴ്നാടിന്റെ കേസിൽ മൂന്ന് മാസം സമയപരിധി നിശ്ചയിച്ചുകൊണ്ട് ഇത്തരത്തിൽ ബില്ല് നിയമസഭ എന്ന് പറഞ്ഞാൽ ജനാഭിലാഷങ്ങൾ പ്രതിഫലിപ്പിക്കുന്ന ജനങ്ങളുടെ സഭയാണ്. ആ സഭ ഒരു നിയമനിർമ്മാണം തീരുമാനിച്ചാൽ അത് അന്യാധീനമായിട്ട് നീട്ടിക്കൊണ്ടു പോകാൻ പാടില്ല, അതുകൊണ്ട് മൂന്ന് മാസം എന്നൊരു പരിധി നിശ്ചയിച്ചത്. എന്നാൽ ഇപ്പോ ആ വിധിയിൽ പ്രത്യേകിച്ച് രാഷ്ട്രപതി കൊടുത്ത റഫറൻസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിധിന്യായത്തിൽ ഈ ടൈം പീരീഡ് വയ്ക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ ഇപ്പോൾ നിലനിൽക്കുന്ന അനിശ്ചിതത്വം അതേ രൂപത്തിൽ തന്നെ തുടരാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഇപ്പോഴായാലും ജനാഭിലാഷങ്ങൾ പ്രതിഫലിക്കുന്ന ബില്ലുകൾ നിയമമാക്കാതെ വൈകിപ്പിക്കാൻ ഗവർണർമാർക്ക് കൂടുതൽ അല്ലെങ്കിൽ ഇപ്പോൾ നിലവിലുള്ളതുപോലെ തന്നെ ഒരു സാഹചര്യം തുടരുമോ എന്നൊരാശങ്കയുണ്ട്. വിധിന്യായം വളരെ വിശദമായി വായിച്ചാലാണ് അത് മനസ്സിലാകുക. പക്ഷെ എന്നിരുന്നാലും അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ ഗവൺമെന്റുകൾക്ക് സുപ്രീം ഹൈക്കോടതികളെ സമീപിക്കാം, നിയമപരമായിട്ടുള്ള റിലീഫിന് വേണ്ടി പോകാന്നൊക്കെ പറയുമ്പോഴും വീണ്ടും കോടതിയെ സമീപിക്കേണ്ട സാഹചര്യം വരും. അതും വളരെയധികം ഡിലേ വരും. Delay justice is denial of justice ആണ്. ഈ വിഷയത്തിന് ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം കാണാൻ കഴിയും എന്നത് പറ്റാത്ത ഒരു സ്ഥിതി ഈ വിധിയുടെ ഭാഗമായിട്ടുണ്ട് എന്നതാണ് മനസ്സിലാക്കുന്നത്.
സി അരുൺകുമാർ, ഒരുപക്ഷേ എവിടെയാണ് കോടതിയുടെ സ്ഥാനം എന്നുള്ള ചോദ്യം കൂടി ഉയരുകയാണ്. സ്വാഭാവികമായും താങ്കൾ പറഞ്ഞ പോലെ ജനാഭിലാഷം പ്രകടിപ്പിക്കുകയാണ്. ജനാഭിലാഷം, അതായത് നിയമസഭകൾ പാസാക്കുന്ന ബില്ലുകൾ നാലര വർഷം വരെ, ഒരു നിയമസഭയുടെ കാലാവധി അഞ്ച് വർഷമാണ്. അഞ്ച് വർഷം കൊണ്ടിനകം ഒരു ബില്ല് പിടിച്ചു വെക്കുകയാണ്, ബില്ല് പാസാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്തിനാണ് നിയമസഭകൾ എന്നുള്ള ചോദ്യം തന്നെ ഉയരുകയില്ലേ? ഒരുപക്ഷെ കോടതികൾ ഇടപെടേണ്ടിയിരുന്നത്, രാജ്യത്തെ പരമോന്നത കോടതി ഇടപെടേണ്ടിയിരുന്നത് അതുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. കാരണം നിലവിൽ സാങ്കേതികമായ കാര്യങ്ങളിൽ ഭരണഘടനാപരമായ പ്രശ്നങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയാണ് കോടതി.
ഈ ഗവർണർമാരുടെ അത് സമയപരിധിയിൽ ഇടപെടാനാകുന്നില്ല എന്ന് പറഞ്ഞ് ഒഴിയുന്നത് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു കാലഘട്ടത്തിനനുസരണമായി നമ്മൾ പരമ പരമോന്നത സുപ്രീം കോടതിയാണ്. ഈ വ്യാഖ്യാനം എന്ന് പറയുന്നത് കാലഘട്ടത്തിനനുസരിച്ച് കൂടി മാറേണ്ടതാണ് എന്നുകൂടി പറയേണ്ടി വരുന്നുണ്ട് അല്ലേ?
അതെ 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 ഗവർണറുടെ അധികാരം പരിമിതമാണ്. അതുപോലെ മന്ത്രിസഭയുടെ ഇംഗിതം അനുസരിച്ച് പ്രവർത്തിക്കേണ്ട ആളാണ് ഗവർണർ എന്നൊക്കെ പറയുകയും എന്നാൽ ഇതിന് കാലപരിധി നിശ്ചയിക്കാൻ കഴിയില്ല എന്ന് പറയുന്നതും രണ്ടും രണ്ടാണ്. കാരണം ഗവർണറുടെ അധികാരം പരിമിതമാണ്, മന്ത്രിസഭയുടെ ഇംഗിതം അനുസരിച്ച് മാത്രമേ ഗവർണർ പ്രവർത്തിക്കാവൂ എന്ന് പറയുമ്പോൾ നിയമസഭ പാസ്സാക്കുന്ന ബില്ലും എത്രയും പെട്ടെന്ന് ഒപ്പിട്ട് നിയമമാക്കേണ്ടതാണ്. പക്ഷെ അത് നിയമമാക്കാതെ ഗവർണർമാർ രാഷ്ട്രീയ ചൊവ്വയോടുകൂടി ജനാഭിലാഷങ്ങളെ തള്ളിക്കളയാൻ ശ്രമിക്കുമ്പോൾ അത് കാല കാലപരിധി നിശ്ചയിക്കാൻ കഴിയില്ല. ഇപ്പോ ഭരണഘടനയിൽ തന്നെ എക്സ്പീഡീഷ്യസ്ലി ആസ് പോസിബിൾ, എത്രയും പെട്ടെന്ന് എന്നൊക്കെ ഉദ്ദേശിക്കുമ്പോഴും അതിന്റെ സമയപരിധി നിശ്ചയിച്ചാൽ ഈ രാജ്യത്തെ ബി ജെ പി ഇതര സംസ്ഥാനങ്ങളിൽ നിലനിൽക്കുന്ന പല പ്രശ്നങ്ങൾക്കും ഇത്തരത്തിൽ നിയമസഭ പാസാക്കുന്ന നിയമം നിയമമാക്കി മാറ്റാൻ അന്തിമമായിട്ടുള്ള സിഗ്നേച്ചർ ഇടാതെ ഗവർണർമാർ കാലതാമസം വരുത്തുമ്പോഴെല്ലാം അതിന് ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം കാണാനുള്ള ഒരു സാഹചര്യമാണ് പരമോന്നത നീതിപീഠം പ്രയോജനപ്പെടുത്തേണ്ടിയിരുന്നത്. അത് സുപ്രീം കോടതി പ്രയോജനപ്പെടുത്തിയിട്ടില്ല എന്ന് തന്നെയാണ് ഈ വിധിയുടെ ഭാഗമായിട്ട് വരുന്നത്. ഇത് ഇത്തരത്തിലുള്ള ഡിസ്പ്യൂട്ടുകൾ ഇനിയും നീണ്ടു നീണ്ടു പോകും. അതുകൊണ്ട് സാധാരണക്കാരായ ജനാധിപത്യ വിശ്വാസികൾക്ക് അതാത് സമയത്ത് പാസ്സായി കിട്ടേണ്ട നിയമത്തിന്റേതായിട്ടുള്ള ഒരു ഗുണഫലം കിട്ടാത്ത ഒരു സാഹചര്യം വരുന്നു. ഏതായാലും വിധിന്യായം അന്തിമമായിട്ടുള്ള സൂക്ഷ്മമായിട്ട് നോക്കിയാൽ മാത്രമേ നമുക്ക് ഇതിന്റെ ഒരു ഏതൊക്കെ ഡിസ്കഷനാണ് ഇതിന്റെ ഭാഗമായി സുപ്രീം കോടതി നടത്തിയതെന്ന് അറിയാൻ കഴിയൂ.